കൈപ്പേശ്വരി ഗോവിന്ദമ്പുരി. നമ്മുടെ ഈ എറണാകുളം ഏരിയയിൽ നിന്ന് കുറച്ച് ആൾക്കാർ സ്ഥിരമായിട്ട്, വളരെ സ്ഥിരമായിട്ട് കുറെ ആൾക്കാർ വ്യാഴാഴ്ചകളിൽ ഗുരുവായൂർ തൊഴാൻ പോകുന്നുണ്ട്. അപ്പോൾ അവർ തലേദിവസം ഇവിടുന്ന് വാഹനമൊക്കെ കയറി അവിടെ പോയി ക്യൂ ഒക്കെ നിന്ന് നിർമാല്യമൊക്കെ തൊഴുത് എല്ലാ വ്യാഴാഴ്ചയും തൊഴും. അതിൽ ഒന്ന് രണ്ട് പേരുമായിട്ട് എല്ലാ വ്യാഴാഴ്ചയും എനിക്ക് കാണാൻ സാധിക്കുന്നൊരു അവസരമുണ്ട്. മിക്കവാറും വ്യാഴാഴ്ചകളിൽ അവിടുന്ന് പ്രസാദം എനിക്ക് കൊണ്ടുതരും. ഞാനതൊരു മഹാഭാഗ്യമായി കണക്കാക്കുന്ന ആളാണ്. അപ്പൊ ഞാൻ ഇവരുമായിട്ട് കഴിഞ്ഞ ദിവസം ഇങ്ങനെ സംസാരിച്ചപ്പോൾ നിങ്ങൾ എന്താണ് ഈ ക്യൂവില്? അപ്പൊ ഞങ്ങള് അവിടെ ഒരു മൂന്ന് പേര് പോയി കഴിഞ്ഞാൽ രണ്ടുപേര് ഇടയ്ക്ക് പോയി ചായ കുടിക്കും, അപ്പുറം പോയി ഒന്ന് മുറുക്കും, അത് കഴിഞ്ഞ് തിരിച്ചു വരും. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ആ സ്ഥാനത്ത് അവിടെ ഇരിക്കും. ഞങ്ങളിങ്ങനെ വൈകുന്നേരം തന്നെ ഓരോ സഞ്ചികൾ വെക്കും. ഇങ്ങനെ ഇവര് കഥകളൊക്കെ പറഞ്ഞു. അതിനുശേഷം ആ സമയമാകുമ്പോൾ കുളിച്ച് റെഡി ആയിട്ടാണ് നിൽക്കണേ, സമയമാകുമ്പോൾ ഞങ്ങൾ ഓടിക്കയറും എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കത് കേട്ടപ്പോൾ ഒരു വളരെ സുഖകരമല്ലാത്ത ഒരു അവസ്ഥയാണ് തോന്നിയത്. ഞാന് പണ്ട് പറഞ്ഞിട്ടുണ്ട്, നാമജപം എന്ന് പറയുന്നത് അമ്പലത്തിൽ പത്ത് നൂറ്, കുളത്തിൽ പത്തായിരം, ഇല്ലത്ത് പത്ത് പത്ത്. കുടുംബത്തിൽ പത്ത് ജപിച്ച പത്തിന്റെ ഫലവും അമ്പലത്തിൽ നൂറ് ജപിച്ച ആയിരത്തിന്റെ നൂറിന്റെ ഫലവും കുളത്തിൽ പത്തായിരം, കുളത്തിൽ മുങ്ങിക്കുളിച്ച് സന്ധ്യാവന്ദനാദികൾ കഴിച്ച് അവിടെ ഇരുന്ന് ജപിച്ചാൽ ആയിരത്തിന്റെ ഫലവും, പത്ത് ജപിച്ച ആയിരത്തിന്റെ ഫലം. അങ്ങനെയാണ് ഒരു പ്രമാണമുണ്ട്. കുളത്തിൽ പത്തായിരം, അമ്പലത്തിൽ പത്ത് നൂറ്, ഇല്ലത്ത് പത്ത് പത്ത്. നിങ്ങള് ആഴ്ചയിലൊരിക്കൽ, അല്ലെ മാസത്തിലൊരിക്കൽ, ഇല്ല വർഷത്തിലൊരിക്കൽ ഏകദേശം പന്ത്രണ്ട് ദിവസം നൊയമ്പൊക്കെ എടുത്ത് വളരെ ഗംഭീരമായി ഗുരുവായൂരപ്പനെ കാണാനായിട്ട്, അങ്ങനെയാണ് കൂടുതൽ ആൾക്കാർ. എല്ലാ ദിവസവും തൊഴുന്നവർ ആ നാട്ടുകാർ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇവിടുന്ന് ഭഗവാന്റെ അടുത്ത് ചെന്നു വൈകുന്നേരം ചെന്ന് മൂന്ന് രണ്ടര ആകുമ്പോൾ കുളിച്ച് നിർമാല്യത്തിന് വേണ്ടി നിങ്ങൾ ക്യൂ നിൽക്കുന്നു. ആ ക്യൂ അവിടെ ഏകദേശം രണ്ട് മൂന്ന് നാല് മണിക്കൂർ ക്യൂകൾ നിന്ന് ആ ഭഗവാനെ കണ്ടു തൊഴുന്നു. വളരെ നല്ല കാര്യമാണ്, ഗംഭീരമായി നിൽക്കുന്ന ഫലമാണ്. ഈശ്വരാനുഗ്രഹത്തിന്റെ ഏറ്റവും കേമപ്പെട്ട ഭാഗമാണ് ഗുരുവായൂരപ്പനെ തൊഴുക എന്നുള്ളത്. അതിനകത്ത് യാതൊരു സംശയവും ഇല്ല. ഈ അമ്പലത്തിന്റെ ശ്രീകോവില് ഈ നടയടക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാൻ അവിടുന്ന് പോവുക എന്നല്ല അർത്ഥം. വൈകുന്നേരത്തെ അത്താഴപൂജ കഴിഞ്ഞ ഭഗവാനെ നമ്മൾ ഉറക്കുന്ന, അല്ലെങ്കിൽ ഭഗവാന് റെസ്റ്റ് കൊടുക്കുന്ന ആ സമയത്ത് പൂജാവിധാനങ്ങൾ നിർത്തുന്ന സമയത്ത് ആ നടയടയ്ക്കുന്നു എന്നല്ലാതെ ആ ഭഗവാന്റെ ചൈതന്യം തുറന്നിരിക്കുന്ന അതേ അവസ്ഥയെ തന്നെ ആ ഗുരുവായൂരല്ല, ലോകത്തുള്ള എല്ലാ അമ്പലങ്ങളിലും ഉണ്ട്. ഏതൊരു ക്ഷേത്രത്തിന്റെയും ശ്രീകോവിലിന്റെ ചുറ്റളവിനെ ഇരുപത്തൊന്ന് ഗുണിച്ചാൽ ആ ഇരുപത്തൊന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ കിട്ടുന്ന എത്ര ദൂരമാണോ അത്രയും ദൂരം ഭഗവാന്റെ പൂർണ്ണ ചൈതന്യം, ശ്രീകോവിലിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന, മുൻപിൽ നടയുടെ വാതൊക്കെ നിൽക്കുന്ന അതേ ചൈതന്യമുണ്ട് എന്നാ പറയണത്. എക്സ്പെഷ്യലി ഗുരുവായൂരപ്പന്റെ അമ്പലത്തിലെ ചൈതന്യമൊക്കെ എന്ന് പറഞ്ഞാൽ കിലോമീറ്ററുകൾ വ്യാപിച്ചു കിടക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും ശക്തിമത്തായ ലോകത്തെ ഏറ്റവും ലോകത്തെ തന്നെ ഏറ്റവും ആചാര അല്ലെങ്കിൽ ആരാധനാ കേന്ദ്രങ്ങളിൽ ഒന്നാണ് guruvayurappan. അപ്പൊ ഗുരുവായൂരപ്പന്റെ ശക്തി കൊണ്ട് പൂർണ്ണമായ ദൃഷ്ടി കൊണ്ട് നിറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ക്യൂ നിൽക്കുന്നത്.
അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ അവര് എന്നോട് പറഞ്ഞ പോലെ ഒരു ബാഗ് വെച്ചിട്ട് അതിലേക്ക് ഇറങ്ങി നടക്കുക, അല്ലെങ്കിൽ ഇടയ്ക്ക് കട്ടൻ ചായ കുടിക്കാൻ പോവുക, അങ്ങനെയല്ല. ഗുരുവായൂരപ്പനെ തൊഴണം, ഏതൊരു ഭഗവാനെ തൊഴണമെങ്കിലും വായ കഴുകിയ ഭക്ഷണം കഴിക്കാതെ തൊഴുന്ന തൊഴുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അഥവാ നമ്മളൊരു കാപ്പ് കുടിച്ചാൽ വാ കഴുകിയിരിക്കണം. നമ്മൾ ശൗചാദികൾ, മൂത്രമൊക്കെ വെച്ചാൽ യൂറിനൊക്കെ പാസ് ചെയ്ത ശൗചാദികൾ ചെയ്യണം. നമ്മൾ അങ്ങനെയൊക്കെ ശുദ്ധമായിട്ട് ഭഗവാനെ തൊഴുമ്പോഴാണ് നമുക്ക് അതിന്റെ ഫലം കിട്ടുക. അതൊരു ആദ്യത്തെ വിഷയമാണ്. രണ്ടാമത്തെ വിഷയം രണ്ടാമത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട വിഷയമാണ് പറഞ്ഞത്. ഈ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ അവിടെ നിൽക്കുന്ന സമയം നമ്മളൊരു മൂന്ന് മണിക്കൂർ എടുത്തും ഭഗവാന്റെ അടുത്ത് എത്താം എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ, നമ്മൾ മൂന്ന് മണിക്കൂറാണ് നമ്മൾ ആ ക്യൂവിൽ നിന്ന് ഭഗവാനെ എത്രയെങ്കിൽ, ആ ഗുരുവായൂരപ്പന്റെ പൂർണ്ണമായ ചൈതന്യം ഉൾക്കൊള്ളുന്ന ആ പരിസരത്ത് ഗുരു guruvayoorappan പൂർണ്ണമായി ഓരോ ഭക്തജനങ്ങളെ ഓടി നടന്ന് കാണുന്നു എന്നാ പറഞ്ഞത്, പുറത്തോടെ ഇറങ്ങി അങ്ങനെ കാണുന്ന ആ ഭഗവാന്റെ തൊട്ടടുത്ത് നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾ എത്ര പേര് നാമം ജപിക്കുന്നുണ്ട് എന്നുള്ളതാണ് എന്റെ ചോദ്യം. അപ്പൊ അവരങ്ങനെ പറഞ്ഞപ്പോഴാണ് എനിക്ക് പറയണേ, ഗുരുവാ ഈ എന്നെ കേൾക്കുന്ന ആരാണെങ്കിലും നാളെ guruvayoor പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യൂ നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ, അമ്പലത്തിന്റെ ഗോപുരം കഴിഞ്ഞാൽ, ഞാൻ പണ്ട് വീഡിയോകളിൽ പറഞ്ഞ പോലെ ഗുരുവായൂരപ്പനും നാരായണനാമജപവും അല്ലാതെ ഒന്നും ഉണ്ടാകരുത്. അവിടെ തൊട്ട് താഴേക്കട പരിചയക്കാരുണ്ടോ, തൊട്ട് മുമ്പിൽ ആരാണ്, തൊട്ട് പുറകിലാണാണ്, ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട. എത്ര നാരായണ, അതായത് മൂന്ന് മണിക്കൂർ നാരായണനാമം ജപിച്ചാൽ മൂന്ന് മണിക്കൂർ നമുക്ക് അവിടെ ഇരുന്ന് ക്യൂവിൽ നിൽക്കാൻ ഏകദേശം രണ്ടു മൂന്ന് മണിക്കൂറൊക്കെ ക്യൂവിൽ നിൽക്കേണ്ടി വരും. ആ മൂന്ന് മണിക്കൂർ നമ്മൾ നാമജപം ജപിച്ചാൽ, നമ്മൾ നിസാര നാമജപം ഒന്നുമല്ല ചെയ്യണേ, ഏകദേശം പത്ത് മിനിറ്റ് മര്യാദയ്ക്ക് നാമം ജപിച്ചാൽ അഞ്ഞൂറ് ഉരു വരുന്നുണ്ട്. അത് അറുപത് ഉരുവാകുമ്പോഴത്തേക്ക് എത്രയായി? അത് മിനിമത്തെ കാര്യമാണ് പറഞ്ഞത്, മിനിമം പറഞ്ഞത്. അപ്പൊ മൂന്ന് മണിക്കൂറാവുമ്പോ എത്രയായി? അതായത് നിങ്ങൾക്ക് മിനിമം ഒരു എണ്ണായിരം, ഈ അഷ്ടാക്ഷരം എന്ന് പറഞ്ഞാൽ എട്ടക്ഷരമാണ്. എട്ടക്ഷരത്തിന്റെ എണ്ണായിരം ഒരു എണ്ണായിരം ഒരു നാമജപം എങ്കിലും നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ പറ്റും ഭഗവാന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ. ആ ഭഗവാന്റെ സവിധത്തിൽ നിന്നുകൊണ്ട് ഭഗവാന്റെ പൂർണ്ണ ദൃഷ്ടിയുള്ള ആ ക്ഷേത്ര മഹത്തരമായ ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് അമ്പലത്തിൽ പത്ത് നൂറെന്നുള്ള പ്രമാണത്തിന് പത്ത് ജപിച്ചാൽ നൂറിന്റെ ഫലം സ്ഥലം കിട്ടുന്ന സ്ഥലത്ത് ആ ഭഗവാനെ കാണാൻ ക്യൂ നിൽക്കുമ്പോൾ നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ചിന്തകളും ഗുരുവായൂരപ്പനും നാമജപവും അല്ലാതെ മറ്റൊന്നിലേക്ക് ലയിക്കരുത്. എത്ര നാരായണനാമം ജപിച്ചു തീർക്കാവോ അത്രയും നാരായണനാമം ജപിച്ചു തീർത്തതിന് ശേഷം നമ്മൾ ക്ഷേത്രത്തിലെ ഭഗവാന്റെ മുമ്പിൽ എത്താവൂ. ഭഗവാന്റെ മുമ്പിൽ നമ്മൾ എത്തുമ്പോൾ മാത്രമാണ് ഭഗവാൻ എന്നെ കണ്ട് അനുഗ്രഹിക്കണം എന്നുള്ള മിഥ്യാധാരണ മാറ്റിക്കൊള്ളൂ. നിങ്ങൾ അവിടെ വണ്ടി ഇറങ്ങിയിട്ട് നിങ്ങൾ ആ ഗോപുരം കടക്കുന്ന ആ നിമിഷം തൊട്ട് അദ്ദേഹത്തിന്റെ അനുഗ്രഹകല നിങ്ങളുടെ കൂടെയുണ്ട്. അതിന് പണ്ട് ഒരു മേശാന്തി ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞ കഥയാണ് എനിക്ക് ഓർമ്മ വരണത്. രണ്ട് പെൺകുട്ടികള് ഹോട്ടലിൽ ചെന്ന് ചോദിക്കുകയാണ്, ഞങ്ങൾക്കൊരു മുറി തരാമോ എന്ന്. അപ്പോൾ ഹോട്ടലുകാരൻ പറഞ്ഞു, ആണുങ്ങളില്ലെങ്കിൽ മുറി തരില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ഭഗവാനെ കാണാൻ വിദൂരതയിൽ നിന്ന് ഒരുപാട് ദൂരത്തുനിന്ന് വന്നാണ്, ഞങ്ങളുടെ കൂടെ ആണുങ്ങളില്ല, ആകെ guruvayurappan മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതിനുശേഷം അവർക്ക് ആ ഹോട്ടൽ ഉടമ ഭക്തനായിരുന്നു, അദ്ദേഹം റൂം കൊടുത്തു. റൂം കൊടുത്ത് രാവിലെ അവർ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഹോട്ടലുകാരൻ ചോദിച്ചു, എന്നെ നിങ്ങൾ പറ്റിച്ചില്ലേ, നിങ്ങളുടെ കൂടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു ഇല്ലേന്ന് ചോദിച്ചു. ആൺകുട്ടി ഇല്ലായിരുന്നു പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഉണ്ടായിരുന്നു, ഉറപ്പായിട്ട് ഉണ്ടായിരുന്നു. ഞാൻ അഞ്ചു പ്രാവശ്യം നിങ്ങളുടെ റൂമിന്റെ ഫ്രണ്ടിൽ കൂടെ അപ്പൊ റൂം തുറന്നു കൊടുക്കാൻ പോയി. അപ്പോഴൊക്കെ നിങ്ങളുടെ റൂമിന്റെ മുൻപില് ഒരു കുട്ടി ശയിക്കുന്നുണ്ടായിരുന്നു, കിടക്കുന്നുണ്ടായിരുന്നു, ഒരു ആൺകുട്ടി. ആ മേശാന്തി പറഞ്ഞ കഥയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്റെ കൂടെ ഗുരുവായൂരപ്പനുണ്ട് എന്ന് പറഞ്ഞ ആ രണ്ട് സ്ത്രീകളുടെ മുറിയുടെ പുറത്ത് ഒരു കുട്ടി കിടക്ക, ആരാ ഗുരുവായൂരപ്പനാ? ഹോട്ടൽ ഉടമ കണ്ടു. അപ്പോൾ നിങ്ങൾ കയറുന്ന ഓരോ നിമിഷവും നിങ്ങളെ guruvayurappan തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളൊരു മഹത്തരമായ ഒരു ഇതൊക്കെ ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നതല്ല, ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് നടന്ന കഥയുടെ കാര്യം ഞാൻ ഈ പറയണേ. അപ്പോൾ നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ തൊട്ട് നിങ്ങളുടെ ഭഗവാൻ നിങ്ങളെ കാണും. നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും ഓരോ സംസാരവും ഓരോ വിഷമതി അദ്ദേഹം കാണുകയാണ്. അപ്പൊ അദ്ദേഹം ഈ നാരായണനാമം ജപിക്കുന്ന ആളെ മുഴുവൻ, പണ്ട് കർഷകന്റെ പണ്ട് നാരദ മഹർഷിക്ക് അഹങ്കാരം കൂടിക്കഴിഞ്ഞപ്പം sreekrishna ഇങ്ങനെ എന്നെ തൊട്ടിട്ട് താഴേക്ക് നോക്കാൻ പറഞ്ഞു. അഞ്ചു പ്രാവശ്യം നാരായണനാമം ജപിക്കുന്ന കർഷകനെ കാണിച്ചു കൊടുത്തു. അഞ്ചു പ്രാവശ്യവും കൃത്യമായി ഗുരുവായൂരപ്പനെ മാത്രം ധ്യാനിച്ച് ജപിക്കുന്ന ആ കർഷകനെ എല്ലാ ദിവസവും ഭഗവാൻ പോയി നോക്കുന്നു. അഞ്ചു പ്രാവശ്യം ജപിക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ എത്ര പ്രാവശ്യം അവിടെ ചെന്ന് നാരായണനാമം ഇത്രയും നാളും തൊഴാൻ പോയിട്ട് ജപിച്ചു എന്ന് നമ്മൾ ധരിച്ചാൽ നമ്മൾ തൊഴുതെല്ലാം മണ്ടത്തരമായി എന്ന് നമുക്ക് തോന്നും. ഒരക്ഷരം ഒരക്ഷരം നമ്മുടെ വായിന്ന് വരരുത്. ന അക്ഷരം നാസ്തി മന്ത്ര, മന്ത്രമല്ലാത്ത നാമജപമല്ലാത്ത ഒരക്ഷരം പോലും നിൽക്കാതെ നൂറ് ശതമാനം ആ ക്യൂവിൽ കയറുമ്പോൾ തൊട്ട് നാരായണനാമം ജപിച്ച് ആ നാരായണനാമത്തിന്റെ ആ ഒരു കാര്യവും നിങ്ങൾ പ്രാർത്ഥിക്കണ്ട, എല്ലാം അദ്ദേഹത്തിന് അറിയാം. തൊഴുതാ മതി. ആ നാരായണനാമം ജപിച്ച് നാരായണനാമം ജപിച്ച് നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ, അതിങ്ങനെ ജപിച്ച് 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 ആ ഭഗവാന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ, ആ ഭഗവാന്റെ തൊട്ടടുത്ത് ചെല്ലുമ്പോൾ നിങ്ങൾ ആയിരക്കണക്കിന് നാമം ജപിച്ചു കഴിഞ്ഞു. പിന്നെ ഭഗവാൻ അറിയാം നിങ്ങൾക്കൊക്കെ എന്തൊക്കെയാ തരണ്ടേന്ന്.
അതുകൊണ്ട് തന്നെ ഗുരുവായൂർ അമ്പലത്തിലെ ദർശനത്തിന്റെ അവര് പറഞ്ഞപ്പോൾ കിട്ടിയ ഒരറിവിൽ നിന്ന് ഞാൻ പറയുവാണ്, നിങ്ങളെല്ലാവരും അങ്ങനെയാണ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഗുരുവായൂരെ ഭക്തിക്കെന്നല്ല, ഇത് ലോകത്തുള്ള എല്ലാ അമ്പലത്തിൽ പോകുമ്പോഴും അമ്പലത്തിൽ ഒരു ക്യൂ നിൽക്കേണ്ട സാഹചര്യമോ അമ്പലത്തിലകത്ത് നിൽക്കേണ്ട സാഹചര്യം വരുമ്പോൾ അത് ഭഗവാനുള്ള സമർപ്പണമായിട്ട് ഭഗവാന്റെ നാമജപാദികളിലേക്ക് മാറ്റുക. എക്സ്പെഷ്യലി നമ്മൾ ഗുരുവായൂരെ സബ്ജക്റ്റാണ് പറഞ്ഞു വന്നത്. അതുകൊണ്ട് ഗുരുവായൂരപ്പന്റെ അവിടെയാണ് സ്വാഭാവികമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്യൂ ഉള്ളത്. പിന്നെ ശ്രീപത്മനാഭന്റെ അടുത്താണ്. ഈ രണ്ട് സ്ഥലങ്ങളിലും നിങ്ങൾ ചെയ്യേണ്ടത് നാരായണനാമം മാത്രം ജപിക്കുക, വേറെ ഒന്നും ജപിക്കണ്ട. നമ്മൾ പോകുന്ന വഴിക്ക് വരുന്ന വഴികളോ പോകുന്നപ്പോൾ ഉള്ള കാറിലെ പ്രശ്നങ്ങളോ തൊട്ടടുത്ത് നടക്കുന്ന വിഷയങ്ങളോ ഭഗവാനെ കാണുന്ന വിഷയങ്ങളോ അടുത്ത മാസം നടക്കുന്ന വിവാഹത്തിന്റെ കാര്യമോ അടുത്ത മാസം നടക്കുന്ന ഫംഗ്ഷന്റെ കാര്യമോ ഇതൊന്നും സംസാരിക്കേണ്ട സ്ഥലം ക്ഷേത്രങ്ങളല്ല. ആ ക്യൂവില് നാമജപം മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ നാമജപം നടത്തി നാമജപം നാമം ജപിച്ച് നാമം ജപിച്ച് ഞാൻ പറഞ്ഞല്ലോ, എണ്ണായിരം ഒരു നാരായണനാമം നിങ്ങൾക്ക് ജപിക്കാൻ പറ്റിയ എൺപതിനായിരം ഉരുത്തിന്റെ ഫലമാണ് ഭഗവാൻ നൽകണേ. ഒരു സിദ്ധിയിലേക്ക് നമ്മൾ എത്തുന്ന അവസ്ഥയാണ്. ശരിക്കും ആ ഒരൊറ്റ കാര്യം മതി നമ്മുടെ ജീവിതത്തിലെ പകുതി ശാപതാപങ്ങൾ കിട്ടി മോക്ഷത്തിലേക്ക് എത്താൻ. ആ ഒറ്റ കാരണം മതി നമ്മുടെ സന്തതി പരമ്പര അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങളും ഒരു ദിവസം കൊണ്ട് തീരാൻ. ഗുരുവായൂരപ്പനെയൊക്കെ തൊഴുന്ന ഒറ്റ ദിവസം മതി അതിന്റെ ഫലം കിട്ടാൻ. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഒരു പ്രത്യേക രീതി തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രമാണ്, നിങ്ങൾ നാമജപം മാത്രം ചെയ്യുക. നാമം ജപിച്ചുകൊണ്ട് ഭഗവാനെ കാണുക, നാമം ജപിച്ചുകൊണ്ട് ഗോപുരത്തിൽ തൊഴുക, നാമം ജപിച്ച് ക്ഷേത്രത്തിൽ കയറുക. ഗോപുരം കടക്കട്ടെ, എന്ത് കഥയും പറഞ്ഞോളൂ. അവിടെ നമ്മൾ പോകുന്നത് ഭക്തിക്കാണ്, ഭഗവാന്റെ അനുഗ്രഹത്തിനാണ്. അവിടെ വേറെ സ്വന്തു ബന്ധു മിത്രാദികളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നാമജപം മാത്രമേ ചെയ്യാവുള്ളൂ. നാമം ജപിച്ച് മാത്രമേ അറിയാവൂ, നാമം ജപിച്ച് മാത്രമേ ചെയ്യാവൂ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴാണ് അവിടെ പൂർണ്ണമായ അനുഗ്രഹകല നമ്മളിലേക്ക് ലഭിക്കുന്നത്, നമ്മൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് മാത്രം നാമജപാദികളുടെ ഭഗവത് ദർശനമാണ് ഏറ്റവും മഹത്തരം. നാമജപത്തിലൂടെയുള്ള ഭഗവത് അനുഗ്രഹമാണ് ഏറ്റവും മഹത്തരം. നാമജപം നമ്മുടെ ശാപങ്ങളെ ഇല്ലാക്കണ്ടാകുന്നു. നാമജപം നമ്മുടെ ദുരിതങ്ങളെ ഇല്ലാതാക്കുന്നു. നാമജപം നമ്മുടെ സങ്കടങ്ങളെ ഇല്ലാതാക്കുന്നു. ആ സങ്കടങ്ങൾ നാമജപത്തിലൂടെ പറഞ്ഞ് ആ ഭഗവാന്റെ അനുഗ്രഹങ്ങളെ കിട്ടിയാൽ നിങ്ങൾ മറ്റൊന്നും ചിന്തിക്കേണ്ട, ആ വൈകുണ്ഠത്തിലാ പോയേക്കണ, എല്ലാം കിട്ടിയെന്ന് ഉറപ്പിച്ച് അങ്ങനെ ആയിക്കോളൂ. അപ്പൊ അതുകൊണ്ട് മറക്കേണ്ട. ഇനി അങ്ങോട്ടുള്ള ദർശനത്തില്, അങ്ങോട്ടുള്ള യാത്രയില്, അവിടെ പോകുമ്പോൾ അല്ലെങ്കിൽ എവിടെ പോയാലും ഈ നാമജപം, ആ ഭഗവാന്റെ നാമജപം നിർബന്ധമായി ചെയ്യുക. ഗുരുവായൂരാണ് ഏറ്റവും കൂടുതലുള്ളത്. ഗുരുവായൂർ നാരായണനാമം മുടക്കരുതെന്ന്, ധാരാളം വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ പുസ്തകം കൊണ്ടുപോയി വിഷ്ണുവിന്റെ കീർത്തനങ്ങൾ വായിക്കാം, നാരായണൻ ജപിക്കാം, കൃഷ്ണായ നമാ ജപിക്കാം, ധന്വന്തരം ജപിക്കാം, എന്ത് വേണേലും ജപിക്കാം. പക്ഷെ അത് വിഷ്ണുനാമം മാത്രമേ ആകാവുള്ളൂ. അത് ധാരാളം ജപിച്ചോളൂ ഗുരുവായൂര്. അത് ജപിച്ച് ഭഗവാനെ കാണുക. പിന്നെ ഒരു പ്രാർത്ഥന വേണ്ട, എല്ലാം ഭഗവാൻ അറിഞ്ഞിരിക്കും, ഭഗവാൻ എല്ലാം തന്നിരിക്കും. അത്രയും മഹത്തരമാണ്, അത്രയും ഉറപ്പാണ്.